വായിൽ വെള്ളമൂറും ഐസ്ക്രീം ഐറ്റംസുകളുമായി ഐസ് ഏജ് ഐസ് കോർണർ മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. മേലാറ്റൂർ ജാം ജുമാട്ടിൽ വിയോറ ഫുഡ് കോർട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഐസ് ഏജ് ഐസ് കോർണർ AP Rihiyam, PP Muhammad Ameen എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം പ്രവർത്തനം തുടങ്ങിയ ദോശ spot Nibras construction managing director Salahuddin ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത ഇനം രുചിഭേദങ്ങളുടെ പുതിയ തലങ്ങൾ തേടുന്നവർക്ക് വായിൽ വെള്ളമൂറും ഐസ്ക്രീം ഐറ്റംസുകളുമായാണ് ഐസ് ഏജ് ഐസ് കോർണർ മേലാറ്റൂരിൽ പ്രവർത്തനം തുടങ്ങിയത്. വ്യത്യസ്ത ഇനങ്ങളിലുള്ള ഐസ്ക്രീം ഐറ്റംസുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആകർഷകമായ വിലയിൽ ഐസ്ക്രീമിന്റെ വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഇവിടെ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകും. ഇതോടൊപ്പം വ്യത്യസ്ത ഇനം ദോശകളുമായാണ് ജയാർസ് ദോശ സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചത്.
JRS ടീമിന്റെ ആദ്യത്തെ ഔട്ട്ലെറ്റാണ് ഇന്ന് രാവിലെ 12 മണിക്ക് ഓപ്പൺ ചെയ്ത ദോശ സ്പോട്ട് റിവാറ ഫുഡ് കോർട്ടിൽ. നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഹൈജീനിക്കായ, ആളുകൾക്ക് ഹെൽത്തിപരമായ ക്വാളിറ്റിയോടുകൂടി ഏറ്റവും നല്ല നെയ്യ് ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ ഏറ്റവും നല്ല മാവ് ഉപയോഗിച്ചുകൊണ്ട്, മിൽമയുടെ നെയ്യ് തന്നെ മാത്രം അതിൽ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ ഈ സംരംഭം തുടക്കം മുതൽ അത് മുന്നോട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ലക്ഷ്യം ആളുകളെ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നൊക്കെ അവർക്ക് അവരുടെ ഹെൽത്തിപരമായ ഫുഡ് കൊടുക്കുക. അതിൽ കൂടെ അവരുടെ ആരോഗ്യം, അവരുടെ ആരോഗ്യപരമായ അവരുടെ സംരക്ഷണം, ഇതൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം. ഏവർക്കും എല്ലാ സമയത്തും കഴിക്കാവുന്ന ഫുഡാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. മെയിൻ നമ്മുടെ പറഞ്ഞു, മെയിൻ നമ്മുടെ ലക്ഷ്യം ആളുകളുടെ ആരോഗ്യം തന്നെയാണ്. ആ സമൂഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുക, അതിന് ഹൈജീനിക്കായ ഫുഡ്.
മഷ്റൂം മസാല ദോശ, പനീർ മസാല ദോശ, പുതിന മസാല ദോശ, ghee roast, butter roast, onion roast, coconut sweet uttapam, mixed uttapam, tomato uttapam തുടങ്ങിയ വ്യത്യസ്തവും വൈവിധ്യവുമായ വിവിധയിനം ഐറ്റംസുകൾ ജെആർസ് ദോശ സ്പോട്ടിൽ ലഭ്യമാണ്. മേലാറ്റൂർ ജാംജു മാർട്ടിൽ വിയോറ ഫുഡ് കോർട്ടിലാണ് ഐസ് ഏജ് ഐസ് കോർണറും ജെആർസ് ദോശ സ്പോട്ടും പ്രവർത്തിക്കുന്നത്.